അധ്യക്ഷനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ സി പി അബ്ദുൽ ലത്തീഫ്, ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ, ഇവിടെ വേദിയിലുള്ള ഈ പാർട്ടിയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം ശ്രീ അഷ്റഫ് മൗലവി, തടിക്കാട് സയ്യിദ് ഫൈസി, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ശ്രീ P R Siyad, Shri Roy Arakkal, Women India Movement National Vice President Shri Rahyan teacher, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ തുളസീധരൻ പള്ളിക്കൽ, പ്രവർത്തക സമിതി അംഗം ശ്രീ അഡ്വക്കേറ്റ് സലാ സലാഹുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറി ശ്രീ ജോൺസൺ കണ്ണഞ്ചിറ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ അബ്ദുൽ ലത്തീഫ്, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലുമുള്ള വ്യക്തിത്വങ്ങളെ, പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, രാജ്യസഭ കഴിഞ്ഞ ദിവസം പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയാണ് ഇന്നിവിടെ ഈ എസ് ഡി പി I ഈ മഹാസമ്മേളനം ഇവിടെ വിളിച്ചുകൂട്ടിയിട്ടുള്ളത്. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്. ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ എഴുതി വെച്ചുള്ള ഭരണഘടനക്കെതിരെയാണ് ഇപ്പോൾ സംഘി പരിവാറിൻ്റെ സർക്കാർ വഖഫ് ഭേദഗതി ബിൽ എല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ഇവിടെ ആദിവാസികൾക്കും ദളിതർക്കുമെതിരെയാണ്, ദളിതർക്കുമെതിരെയാണ് സംഘപരിവാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിനും മുസ്ലിം സമൂഹത്തെ ഇല്ലാതാക്കുന്നതിനും മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇതിനുള്ള എത്ര നിയ- നിയമങ്ങളാണ് ഈ നിലവിൽ ഇവിടെ കൊണ്ടുവരുന്നത്. ഇതിനെതിരെയാണ് എസ് ഡി പി I എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ഇത്ര മഹാസമ്മേളനം നടത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ പോലും ഒരു പാർട്ടിയും പോലും ഇത്ര സമ്മേളനം നടത്താൻ ഇവിടെ തയ്യാറായിട്ടില്ല. എന്നാൽ തന്നെയും ഇത്തരം സമ്മേളനങ്ങൾക്ക് എസ് ഡി ടി യു എന്ന തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം വിപ്ലവാംശം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് എസ് ഡി പി I.